Malayala സിനിമയിലെ ഏറ്റവും പ്രശസ്തനായ ബഹുമുഖ പ്രതിഭയാണ് sreenivasan. ഒരു നടനായാലും തിരക്കഥാകൃത്തായാലും സംവിധായകനുമായൊക്കെ തിളങ്ങി നിന്നിരുന്ന ലെജൻഡറി താരം തൻ്റെ ആക്ഷേപഹാസ്യ ചിത്രങ്ങളിലൂടെയാണ് മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ആ, ചിരപ്രതിഷ്ഠ നേടിയതെന്ന് പറയാം. എന്നാൽ സിനിമയിൽ മാത്രമല്ല, വ്യക്തി ജീവിതത്തിലും തൻ്റെ സ്വതസിദ്ധമായ ഒരു നർമ്മവും ആക്ഷേപഹാസ്യത്തിൻ്റെ സ്വഭാവവും ശ്രീനിവാസനുണ്ട്. അത്തരത്തിൽ അദ്ദേഹം സൂപ്പർ താരം മമ്മൂട്ടിയെക്കുറിച്ച് ചില അറിയാ കഥകൾ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് പ്രശസ്ത malayalam ടെലിവിഷൻ ചാനലായ കൈരളി ടി വിക്ക് നൽകിയ അഭിമുഖത്തിൽ mamootty ഒരിക്കൽ സിനിമാ സംവിധാനത്തിലേക്ക് കടക്കാൻ ആലോചിച്ചിരുന്നതായി sreenivasan വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനത്തിലാണ് സംഭവിച്ചത് എന്നും താൻ അഭിനയ രംഗത്ത് നിന്നോ സിനിമയിൽ നിന്നോ പുറത്തായേക്കുമോ എന്നുള്ള മെഗാസ്റ്റാറിൻ്റെ ഭയമായിരുന്നു അതിന് കാരണമെന്നും ഒരു ചിരിയോടെ അദ്ദേഹം പറയുകയാണ്. നാൽക്കവല എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനെ കുറിച്ച് കാലം മുൻപ് തന്നെ അഭിനയത്തിൽ നിന്ന് താൻ പുറത്താകാൻ സാധ്യതയുണ്ടോ എന്നുള്ള സംശയം കാരണം, അങ്ങനെ ഒരു സംശയം മമ്മൂട്ടിക്ക് ഉണ്ടായിരുന്നു എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ആ സമയത്ത് തൃശ്ശൂരുള്ള വർഗീസ് എന്ന ഒരാളുടെ, അയാളെ എനിക്കറിയാം, ഇദ്ദേഹം സിനിമ സംവിധാനം ചെയ്യാൻ വേണ്ടി അഡ്വാൻസ് വാങ്ങിച്ചു. കാരണം അഭിനയത്തിൽ നിന്ന് വെളിയിലായാലും സംവിധാനത്തിൽ പിടിച്ചു നിൽക്കാം, അതായിരുന്നു പുള്ളിയുടെ പ്ലാൻ എന്ന് തോന്നുന്നു എന്ന് sreenivasan പറയുകയാണ്. അങ്ങനെ തിരക്കഥ എഴുതുന്നത് വി കെ ശ്രീരാമനാണ്. അങ്ങനെ ചർച്ചയ്ക്കായി ശ്രീരാമൻ മമ്മൂട്ടിയെ കാണാൻ മദ്രാസിലേക്ക് പോകുന്നു, mamootty ശ്രീരാമനെ കാണാൻ തൃശ്ശൂർക്ക് വരുന്നു. അവിടെ നിന്ന് അവർ രണ്ടാളും കൂടി ചേർന്ന് നിലമ്പൂരിലേക്ക് പോകുന്നു. മാസങ്ങളോളം ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളാണ്. നിലമ്പൂരിലെ ആദിവാസി സമൂഹത്തെക്കുറിച്ചുള്ള കഥയാണ് mamootty സംവിധാനം ചെയ്യാൻ പോകുന്ന സിനിമയുടെ ഇതിവൃത്തമെന്ന് അന്ന് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. ഇത് നടക്കുന്നതിനിടയിലാണ് നാൽക്കവലയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് ഞങ്ങൾ കാണുന്നത്. ഒരു ദിവസം mamootty എന്നോട് പെട്ടെന്ന് ചോദിച്ചു, നിനക്കൊരു തിരക്കഥ എഴുതാൻ പറ്റുമോ ഞാൻ ചെയ്യാൻ പോകുന്ന സിനിമയുടെ എന്ന്. അപ്പോൾ ഞാൻ ശ്രീരാമൻ്റെ തിരക്കഥയുടെ കാര്യം ചോദിച്ചു. അപ്പോൾ അതൊക്കെ അവിടെ ഉണ്ട് എന്നായിരുന്നു മറുപടി. അപ്പോൾ ഞാൻ മറ്റ് ചില സിനിമകളുടെ എഴുത്തിലായിരുന്നു. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, എം ടി വാസുദേവൻ നായരോട് ചോദിച്ചാൽ തിരക്കഥ കിട്ടും, പക്ഷെ അത് സിനിമയായാലും അതിൻ്റെ ക്രെഡിറ്റ് അദ്ദേഹത്തിനാണല്ലോ, നീ ആവുമ്പോൾ ആ പ്രശ്നമില്ലല്ലോ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, അത് ശരി, അങ്ങനെ ഒരു സ്ക്രിപ്റ്റ് എഴുതാൻ എന്നെ കിട്ടില്ല എന്ന്. അങ്ങനെയാണ് sreenivasan പറയുന്നത്. പിന്നെ ഈ മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞപ്പോൾ സംവിധായകനായില്ല എന്നുണ്ടെങ്കിലും mamootty തൻ്റെ അഭിനയ കരിയറിൽ ആകെ തിരക്കിലായി എന്ന് sreenivasan ഓർത്തെടുക്കുകയാണ്. എങ്കിലും വർഷങ്ങൾക്ക് ശേഷം മദ്രാസിൽ ഒന്നിച്ച് കാറിൽ യാത്ര ചെയ്യുമ്പോൾ mamootty വീണ്ടും സംവിധാനത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. അന്ന് അദ്ദേഹം സംസാരിച്ചപ്പോൾ ഒരു സംവിധായകനാകാൻ mamootty അതിയായി ആഗ്രഹിച്ചിട്ടുണ്ട് എന്നാണ് തനിക്ക് തോന്നിയത് എന്നും sreenivasan പറയുകയാണ്. പക്ഷേ എന്തുകൊണ്ടോ മെഗാസ്റ്റാർ mamootty ഒരിക്കലും ഒരു സിനിമ എടുക്കാൻ മുതിർന്നിട്ടില്ല.